കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും പ്രിൻസിപ്പലായിരുന്ന ഡോക്ടർ കെ മാധവൻകുട്ടിയാണ് നമ്മുടെ അടുത്ത അതിഥി. ഡോക്ടർ PK വാര്യരുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ആയുർവേദവും അലോപ്പതിയും തമ്മിൽ എങ്ങനെയാണ് ഈ ഗാഢമായ ഹൃദയബന്ധമുണ്ടായതെന്ന് നമുക്ക് കേൾക്കാം. ഞാൻ ബഹുമാനപൂർവ്വം ക്ഷണിക്കട്ടെ ഡോക്ടർ കെ മാധവൻകുട്ടി. വൈദ്യശാസ്ത്രത്തിൻ്റെ രണ്ട് തലങ്ങളാണ് ഈ ആയുർവേദവും അലോപ്പതിയും, അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയാണ് അങ്ങ് ഈ രണ്ട് മേഖലകളെയും കാണുന്നത്? ഈ
ഞങ്ങൾക്ക് ഞാൻ രണ്ട് തലമില്ലാത്ത ആളാണ്, അതുകൊണ്ടാണ് ഡോക്ടർ വാര്യരായിട്ടുള്ള ബന്ധം.
ഡോക്ടറുമായിട്ട് ഇത്രയും അടുപ്പം.
അതെ, ഹോളിസ്റ്റിക് മെഡിസിൻ ഇവിടെ ഒരു വലിയ ഇൻ്റർനാഷണൽ കോൺഫറൻസ് നടത്തുകയുണ്ടായി.
ആ
അതിന് ഞാനും അതിൻ്റെ ഭാഗമൊക്കെ ആയിരുന്നു.
ഉവ്വ്.
അന്ന് ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട് ഹോളിസ്റ്റിക് മെഡിസിനെ പറ്റി ഞാൻ.
ആ ശരി ശരി. ഈ ഹോളിസ്റ്റിക് ചികിത്സാ രീതി ഡോക്ടർ PK വാര്യരല്ലേ അല്ലേ?
അതിൽ മിസ്റ്റർ PK
അത് ഇത്രയും അതിനൊരു എന്താണ് അതിന് ഹോളിസ്റ്റിക് ചികിത്സാ രീതികൾ എന്താണ്
ഹോളിസ്റ്റിക് ചികിത്സാ രീതിയിൽ രണ്ട് കാര്യമാണ്. ഈ ഹോളിസ്റ്റിക് എന്ന് പറഞ്ഞാൽ WHOLE whole എന്നുള്ളതിൻ്റെ അജക്റ്റീവാണ് ഹോളിസ്റ്റിക്.
മുഴുവനുമായിട്ടുള്ള അല്ലേ
മുഴുവനായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഒരു രോഗീനെ മുഴുവനായിട്ട് ചികിത്സിക്കുക, അതാണ് ഒരു ഭാഗം.
ചികിത്സിക്കുക?
മറ്റേ ഭാഗം ഹോളിസ്റ്റിക് എന്ന് പറയുന്നത് വൈദ്യശാസ്ത്രത്തിൽ ഏതെല്ലാം തരത്തിലുള്ളതായ സൗകര്യങ്ങളുണ്ടോ അതെല്ലാം ഒരു രോഗിക്ക് ഏർപ്പെടുത്തി കൊടുക്കുക. A to Z, acupuncture to Z, Zen philosophy എല്ലാം ആ രോഗിക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാൻ തയ്യാറായിട്ടിരിക്കുക.
ആ ആ
അതാണ്
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചക്ഷനാണ് കൊടുക്കേണ്ടതെങ്കിൽ ഇഞ്ചക്ഷൻ കൊടുക്കണം,
ഇഞ്ചക്ഷൻ കൊടുക്കുക. ഓപ്പറേഷനാണ് ചെയ്യണമെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുക, അതല്ല വേറെ എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ ഉഴിച്ചിലാണ് വേണ്ടത്.
ഉഴിച്ചിലാണ് വേണ്ടതെങ്കിൽ
അപ്പോൾ ഈ ജാതിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നതിനാണ് ഹോളിസ്റ്റിക് മെഡിസിൻ. ഏത് വിധത്തിലുള്ള ചികിത്സയാണെങ്കിലും ആ ചികിത്സ കൊണ്ട് എന്തെങ്കിലും മ്യൂസിക് തെറാപ്പി ആണെങ്കിൽ മ്യൂസിക് തെറാപ്പി, അല്ലെങ്കിൽ സൗണ്ട് തെറാപ്പി ആണെങ്കിൽ സൗണ്ട് തെറാപ്പി, മനസ്സിലായത്? ഏത് കൊണ്ടാണെങ്കിലും രോഗിക്ക് അൾട്ടിമേറ്റ് നമുക്കൊരൊറ്റ ചോദ്യമേ ഉള്ളൂ, രോഗിക്ക് അതിനെക്കൊണ്ട് വല്ല ഗുണമുണ്ടോ?
സുഖം ഉണ്ടാവുക.
ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യും.
ഡോക്ടർ PK വാര്യരുടെ രണ്ടാമത്തെ മകനായ ശ്രീ വിജയൻ വാര്യരാണ് നമ്മുടെ അടുത്ത അതിഥി. കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജറാണ് അദ്ദേഹം. അദ്ദേഹത്തെയും കുടുംബത്തെയും ഞാൻ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. ഇപ്പോൾ അഡ്മിനിസ്ട്രേഷനെല്ലാം നോക്കുന്നത് താങ്കളാണ് അല്ലേ ആര്യവൈദ്യശാലയുടെ?
അതെ അതെ.
അതിപ്പോൾ എത്ര വർഷമായി അങ്ങനെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ എന്നുള്ള പദവിയിലേക്ക് വന്നു?
സീനിയർ മാനേജർ അഡ്മിനിസ്ട്രേഷനായിട്ട് ഈ 2000 മുതലൊക്കെയാണ്.
ഉണ്ടായിരുന്നു 6 വർഷമായി.
അതെ, 6 വർഷമായി. അതെ. പിന്നെ ഞങ്ങൾക്കൊരു കഥകളി സംഘമുണ്ട്, PSV നാട്യസംഘം എന്ന് പറയും.
ഓ ശരി. ഈ കോട്ടക്കൽ ആര്യവൈദ്യശാലയ്ക്ക് ആ ആ
അതെ അതെ, PSV നാട്യസംഘം എന്നാണ് അതിൻ്റെ പേര്.
ഡോക്ടർ PS വാര്യരുടെ പേരിലാണത്.
അതെ അതെ അതെ, അദ്ദേഹം തന്നെ
ഓക്കെ,
ഇയാൾ കുറച്ചു കാലേ അവിടെ ആയിട്ടുള്ളൂ.
ഉണ്ടാക്കിയത്.
അതിന് മുമ്പ് ബാങ്കിലേ വർക്ക് ചെയ്തിരുന്നു.
ആ ശരി.
കുട്ടിക്കാലത്തിന് ചെണ്ടോട്ടാൻ പഠിച്ചു.
ഓ ശരി.
കുട്ടിക്കാലത്തിനാന്ന് ഈ തായമ്പ കൊട്ടാൻ അയാൾ മറ്റേ അരങ്ങേറ്റമൊക്കെ കഴിച്ചിട്ടുണ്ട്.
അതെ.
ആ ശരി.
അതിലിപ്പോൾ വാസന ഉണ്ടാവുന്നുണ്ട്. പിന്നെ കഥകളി വേഷവും കെട്ടിയിട്ടുണ്ട്. അപ്പം അത്
ആ, അങ്ങ് കലാകാരനാണ് അപ്പോൾ. ആ ശരി. എന്തുകൊണ്ടാണ് ഈ ഒരു മേഖലയിലേക്ക് വരണം എന്ന് തോന്നാതിരുന്നത്?
ചവിട്ടിക്കുഴച്ച
അച്ഛനെ പോലെ ഒരു പ്രഗത്ഭനായ വൈദ്യനാവണം, അല്ലെങ്കിൽ ആ ചികിത്സാ രംഗത്ത് അറിയപ്പെടണം, അങ്ങനെ ഒരു തോന്നലുണ്ടായില്ല?
അങ്ങനെ അതിപ്പോൾ ചികിത്സാരംഗത്ത് മറ്റേ ഈ പാരമ്പര്യമായിട്ട് കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ കോളേജ് ചേർന്ന് പഠിക്കൽ വേറെയാണ് ഉണ്ടായതെന്ന് മാത്രം. അപ്പോൾ ഈ ചേട്ടനും ഞാനും വയസ്സിന് വലിയ വ്യത്യാസമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരേ ക്ലാസ്സിലായിരുന്നു.
ആ ശരി. ആ ആ
അപ്പോൾ ചേട്ടനും അനിയനും കൂടി ഒരേ ക്ലാസ്സിലിരുന്ന് പഠിക്കുക എന്ന് പറയുമ്പോൾ അതൊരു രണ്ടുപേർക്കും മാനസികമായിട്ടൊരു പ്രയാസം.
അത് ശരി.
അപ്പോൾ അങ്ങനെ ആയപ്പോൾ അതൊന്ന് മാറിയതാണ്.
ഞാൻ ഈ ശ്രീമതി രതി വിജയൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. ഇത്രയും വലിയൊരു കുടുംബത്തിലേക്കാണ്, വലിയൊരു പ്രസ്ഥാനത്തിലേക്കാണ് മരുമകളായിട്ട് വരാൻ പോകുന്നതെന്നുള്ളത് എങ്ങനെ തോന്നിയായിരുന്നു അന്നൊരു? അതൊരു വലിയ ത്രില്ലായിരുന്നിരിക്കും അല്ലേ?
ഓ തീർച്ചയായിട്ടും. അല്ല, എനിക്കങ്ങനെ ഒരു പുതുതായിട്ട് സ്ട്രേഞ്ചായിട്ട് തോന്നിയില്ല.
ശരിക്കും ഇങ്ങനെയുള്ളൊരു
കാരണം പണ്ട് മുതലേ അവിടെ പോയിരുന്നു. ആ, അതെ അതെ അതെ.
അറിയാം അല്ലേ? ആ ശരി.
അത് എൻ്റെ മരുമകളുടെ മകളാണത്.
മരുമകൾ.
ഓ, അങ്ങനെ ഒരു ബന്ധമുണ്ട്. ആ ശരി.
അതെ അതെ അതെ.
ആ ഹാ, അപ്പോൾ വല്യമാമനാണ് അല്ലേ?
അതെ അതെ അതെ.